നമസ്കാരം. രജനീകാന്ത് നായകനായി എത്തുന്ന വേട്ടയ്യൻ എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ മുഴുവനും. ടിജി ജ്ഞാനവേൽ ഒരുക്കുന്ന ചിത്രം ഒക്ടോബർ 10-നാണ് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. സൂര്യ നായകനാക്കി ഒരുക്കിയ ജയ് ഭീമിന് ശേഷം ജ്ഞാനവേൽ ഒരുക്കുന്ന ചിത്രം കൂടിയാണ് വേട്ടയ്യൻ. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയാണ് പ്രേക്ഷകർക്കുള്ളത്. സിനിമയിൽ വളരെ സമർത്ഥമായ ക്രിമിനൽ എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റായ IPS ഓഫീസറുടെ വേഷത്തിലാണ് രജനീകാന്ത് എത്തുന്നത്. ജയിലറിന് ശേഷം രജനി പോലീസ് വേഷത്തിൽ എത്തുന്നതിനോടൊപ്പം തന്നെ പ്രേക്ഷകരുടെ പ്രതീക്ഷ ഉയർത്തുന്ന മറ്റൊരു കാര്യമാണ് ചിത്രത്തിലെ താരനിര. ബോളിവുഡിൽ നിന്നും മലയാളത്തിൽ നിന്നും അടക്കം വമ്പൻ താരങ്ങളാണ് സിനിമയിൽ അണിനിരക്കുന്നത്. സിനിമയിൽ സാക്ഷാൽ അമിതാഭ് ബച്ചനാണ് മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. 33 വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യൻ സിനിമയിലെ തന്നെ രണ്ട് സൂപ്പർ താരങ്ങൾ ഒരുമിച്ചെത്തുന്നത്. സിനിമയിൽ സത്യദേവ് എന്ന കഥാപാത്രത്തെയാണ് അമിതാഭ് ബച്ചൻ അവതരിപ്പിക്കുന്നത്. എന്നാൽ കഥാപാത്രത്തെക്കുറിച്ച് മറ്റ് വിവരങ്ങൾ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടില്ല. മലയാളത്തിൽ നിന്നും മഞ്ജു വാര്യർ, ഫഹദ് ഫാസിലും സിനിമയിൽ പ്രധാന വേഷം അവതരിപ്പിക്കുന്നുണ്ട്. കൂടാതെ ബിഗ് ബോസ് താരം സാബുമോനും ചിത്രത്തിൽ വേഷമിട്ടിട്ടുണ്ട്. ഇവരെ കൂടാതെ റാണ ദഗുബാട്ടി, ഋതിക സിംഗ്, ദുഷര വിജയൻ, രോഹിണി, റാവോ രമേശ്, രമേശ് തിലക്, കിഷോർ, രക്ഷൻ, അഭിരാമി എന്നിവരാണ് മറ്റ് പ്രധാന കഥാപാത്രങ്ങൾ ചെയ്യുന്നത്. സിനിമയിൽ സംഗീത സംവിധായകൻ അനിരുദ്ധ് രവിചന്ദ്രനും എത്തുന്നുണ്ട്. ക്യാമിയോ വേഷത്തിലാണ് അനിരുദ്ധ് രവിചന്ദ്രൻ എത്തുന്നത്. 2 മണിക്കൂർ 43 മിനിറ്റ് ആണ് സിനിമയുടെ ദൈർഘ്യം. UA certificate ആണ് ചിത്രത്തിന് ലഭിച്ചിട്ടുള്ളത്. രജനിയും മറ്റ് താരങ്ങളും തീ പാറിക്കുമോ എന്നാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. പ്രേക്ഷക ശ്രദ്ധ നേടിയ ജയ് ഭീമിന്റെ സംവിധായകനിൽ നിന്നും മറ്റൊരു രജനി ഹിറ്റായിരിക്കുമോ ചിത്രം എന്നതാണ് ആരാധകരുടെ ആകാംക്ഷ. വേട്ടയ്യൻ പതിവ് രജനി ചിത്രത്തിൽ നിന്നും ഏറെ വ്യത്യസ്തമായിരിക്കും എന്നാണ് അനിരുദ്ധ് രവിചന്ദ്രൻ പറയുന്നത്. യഥാർത്ഥ സംഭവങ്ങളുമായി ബന്ധപ്പെടുത്തിയ കഥയാണ് ഇത്. പ്രേക്ഷകർക്ക് വളരെ എളുപ്പത്തിൽ സിനിമ കണക്ട് ആകും എന്നായിരുന്നു അനിരുദ്ധ് പറഞ്ഞത്. വേട്ടയ്യനിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത് രജനീകാന്ത് തന്നെയാണ്. 100 മുതൽ 120 കോടി വരെയാണത്രേ അദ്ദേഹത്തിന്റെ പ്രതിഫലം. അമിതാഭ് ബച്ചനും ചിത്രത്തിൽ ഉണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ പ്രതിഫലം താരതമ്യേന വളരെ കുറവാണ്. കാരണം മുഴുനീള കഥാപാത്രമല്ല അദ്ദേഹം അവതരിപ്പിക്കുന്നത്. 7 കോടിയാണ് അദ്ദേഹത്തിന്റെ പ്രതിഫലം എന്നാണ് ലഭിക്കുന്ന വിവരം. ഫഹദ് ഫാസിലിന്റെ പ്രതിഫലം 4 കോടിയാണത്രേ. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിമാരിൽ ഒരാളാണ് മഞ്ജു വാര്യർ. 1 കോടി വരെയാണ് പ്രതിഫലം എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ വേട്ടയ്യനിൽ 85 ലക്ഷമാണ് മഞ്ജുവിന് പ്രതിഫലമായി ലഭിച്ചത് എന്നാണ് വിവരം. റാണയ്ക്ക് 5 കോടിയും ഋഷിക സിംഗിന് 25 ലക്ഷവുമാണ് പ്രതിഫലമായി ലഭിച്ചതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.
Where news meets entertainment and entertainment meets news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.